ഇന്ന് നമുക്ക് ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയുടെ റെസിപ്പി കണ്ടാലോ. ഈ ഒരു ചട്നിക്ക് തക്കാളിയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയാണ് ഈ ഒരു ചട്നിക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനു മുമ്പ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കാ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ആറ് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽ മുളക് വേണം. ഞാനിവിടെ അഞ്ച് സാദാ എരിവുള്ള വറ്റൽ മുളക് രണ്ട് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടെങ്കിൽ ഒരു മൂന്ന് വറ്റൽമുളക് എടുത്താൽ മതി. കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തത്. കാശ്മീരി ചില്ലിക്ക് തീരെ എരിവുണ്ടാവില്ല. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു വറ്റൽ മുളകിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു എട്ട് ചെറിയുള്ളിയും ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് അതുകൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു സവാളയുടെയും ഉള്ളിയുടെയൊക്കെ ചെറിയുള്ളിയുടെയൊക്കെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ തേങ്ങയുടെ കളറ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയാൽ മാത്രം മതി. അപ്പോൾ ഇതാ തേങ്ങയുടെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ വറ്റൽ മുളകും എല്ലാം കളർ മാറി നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. ചെറിയൊരു പീസ് പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. ഒരു മൂന്ന് തണ്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചൂടത്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാറണം. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. വെള്ളം കൂടിയാൽ ഇത് പെട്ടെന്ന് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയെടുക്കുക. ഇനി ഇതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ, ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ പൾസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിനാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം തിക്ക് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമ്മൾ ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കണം. അപ്പോൾ എന്തായാലും കടുക് വറുത്തിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കാ ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കാ ടീസ്പൂണ് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് വറ്റൽ മുളകാണ്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കായപ്പൊടിയൊക്കെ എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഈ ഒരു ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല രുചിയാണ്, നല്ല എരിവും നല്ല പുളിയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ വേറെ എന്താ സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു ചട്നി മാത്രം മതി. അപ്പോൾ ഈ ഒരു എളുപ്പത്തിലുള്ള ഈ ഒരു ചട്നി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.